ലോകം മേൽ മുഴുവരു ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് ചൊല്ലി പ്രാർത്ഥിക്കാം സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഞങ്ങളോട് ഞങ്ങൾ ഞങ്ങളുടെ ഭൂമിയിലുമാകണമേറ്റ

ഞങ്ങളുടെ കഥാവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രത്തിനായി അങ്ങയുടെ യും മേൽക്കണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി യും പ്രതിന്റെയും പിടാ സഹനങ്ങളെ ലോകം മുഴുവന്റെയും മേൽക്കരണമേ ഈശോയുടെ അതിദാരുണമായ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കന്നെയായിരിക്കണമേ ഞങ്ങളുടെ ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ മത്സരസുധനം ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ തിരുശരീരവും തിര ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലും മുഴുവന്റെ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലിൽ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലിൽ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലും മുഴുവന്റെ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലിൽ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലിൽ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ പ്രതി മേലും ലോകം മുഴുവന്റെ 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 മേലും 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 കരുണയായിരിക്കണമേ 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 ഈശോയുടെ ഈശോയുടെ പ്രതി പ്രതി ലോകം ലോകം നിത്യപിതാവേ ഞങ്ങളുടെ പാപപരിഹാരത്തിനായി മുഴുവൻറെ പാപ പരിഹാരത്തിനായി അങ്ങനെ രക്ഷകനുമായ യുടെ തിരുശരീരവും തിരക്തവും ആത്മാവും തീർത്ഥവും അംഗീകൃതകളിൽ കാഴ്ചവെക്കുന്നു they don't know. we

ണ പിതാവേ ഞങ്ങളുടെയും പാപപരിഹാരത്തിനായി ഞങ്ങളുടെ രക്ഷകനുമായ ഈശോ ആത്മാവും ദൈവത്വവും അങ്ങനെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വര ധാരണമായി പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരമായി പീഡാസാനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലിൽ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ പ്രതി ഞങ്ങളുടെ മുഴുവൻ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ പ്രതി ഞങ്ങളുടെ മേലിൽ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരണമായി പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലിൽ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരണമായി പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലിൽ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരമായി പീഡാസാനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും മുഴുവൻ ലോകം മുഴുവൻ പ്രതി ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ലോകം മുഴുവൻ

ീശ്വരുടെ അതിധാരണമായ പിട ആസാനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുഴലിന്റെ ഈശോയുടെ അതിധാരണമായ പിട ആസാനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശോയുടെ അതിധാരണമായ പിട ആസാനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശോയുടെ പ്രതി യും മേൽക്കന്നെ ആയിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർഥിനെ ഞങ്ങളുടെ ലോകം മുഴുവൻ്റെയും മേൽക്കന്നെയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർഥിനെ ഞങ്ങളുടെ ലോകം മുഴുവൻ്റെയും മേൽക്കന്നെയായിരിക്കണമേ